അതാ ഇതാണ് സിക്കന്ദർ മല. അപ്പൊ ഇൻഷാല്ല ഏതാനും നിമിഷങ്ങൾക്കകം സിക്കന്ദർ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ല കയറാൻ പോവാണ്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ, ആ മലയുടെ സിക്കന്ദർ മലയുടെ ഒരു ചെറിയൊരു വീഡിയോ ഇട്ടതാണ്. അപ്പൊ ഇൻഷാല്ല അതിന്റെ സ്റ്റെപ്പിലേക്ക്, അതിന്റെ കവാടമാണ് ഈ കാണുന്നത് സിക്കന്ദർ മലയുടെ. സിക്കന്ദർ മലയ്ക്ക് കയറുന്നതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണിത്. ഇതാ ഇത് സിക്കന്ദർ മലയ്ക്ക് കയറുന്ന ഫസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പോൾ ഇൻഷാല്ല ഞാൻ കയറാൻ പോണ്, കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ വീഡിയോ, അതിന്റെ ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ കയറി കഴിഞ്ഞ് മുകളിലെത്തിയിട്ട് ഇൻഷാല്ല അതിന്റെ വീഡിയോ ഉണ്ടാവും, വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. സിക്കന്ദർ കണ്ടോളി. അപ്പോൾ ഇതാ കുറേ കുട്ടികളൊക്കെ സ്റ്റെപ്പിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ എടുക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ആ മോള് പോണൊക്കെ ഞങ്ങളെ കൂട്ടത്തിൽ വന്നാണ്. ഇതിവിടെ കുറച്ച് ആൾക്കാർ കുട്ടികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുക. പതുക്കെ കയറേണ്ട കുഴങ്ങി നിങ്ങള് കയറാൻ തുടങ്ങിയിട്ടുള്ളേ. പതുക്കെ കയറിക്കോളി, ഞാൻ ഇവിടെ എത്തിയല്ലേ. അപ്പൊ എന്താ വെച്ചാൽ അല്പം എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാന്ന് വിശാലൊക്കെ ഉണ്ടാ. ഇതൊക്കെ സിക്കന്ദർമാരത് കയറിക്കൊണ്ടിരിക്കട്ടാ. അപ്പൊ ഈ.